മൗനം സമ്മതം എന്ന പരമ്പര മലയാളത്തിൽ മൊഴിമാറ്റം ചെയ്ത് ഏതോ ജന്മ കൽപ്പനയിൽ എന്ന പേരിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് വരികയാണ്. സൂര്യ ടിവിയിലെ കന്യാദാനം എന്ന പരമ്പരയിൽ ചീരു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ സുരേഷാണ് ഏതോ ജന്മ കൽപ്പനയിൽ നായികയായി എത്തുന്നത്. പരമ്പരയിൽ നായകനായ അശ്വിൻ സായിറാം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിശാൽ രാമചന്ദ്രൻ എന്ന പുതുമുഖ താരമാണ്. വിശാലിന്റെ ആദ്യ സീരിയലാണ് ഏതോ ജന്മ കൽപ്പനയിൽ. 1995 മെയ് 27-ന് തിരുവനന്തപുരത്താണ് വിശാൽ രാമചന്ദ്രൻ ജനിച്ചത്. അവിടെ തന്നെയാണ് വളർന്നതും ഇപ്പോൾ താമസിക്കുന്നതും. നിലമേൽ NSS കോളേജിൽ നിന്നും BA ഹിസ്റ്ററിയിൽ ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട് വിശാൽ രാമചന്ദ്രൻ. പരമ്പരയിൽ വരുന്നതിനു മുൻപ് നിരവധി റീൽസ് വീഡിയോകൾ വിശാൽ രാമചന്ദ്രൻ ചെയ്തിട്ടുണ്ട്. മോഡലിംഗിലൂടെയാണ് അഭിനയത്തിലേക്ക് വിശാൽ രാമചന്ദ്രൻ വരുന്നത്. വിവാഹിതനായ വിശാൽ രാമചന്ദ്രന്റെ ഭാര്യയുടെ പേര് ആൻസി ജോസി എന്നാണ്.